ഹെവി കോട്ടൺ കളക്ഷൻസിന്റെ ഓഫർ സെയിലാണ്. 1299 റേഞ്ച് ഉണ്ടായിരുന്ന കളക്ഷൻസ് ഇന്ന് ഫ്ലാറ്റ് ഓഫർ, എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പീസേ ഉള്ളൂ. 799 റേറ്റ് വരുന്നത് കേട്ടോ. ഹെവി അടിപൊളി ഒരു ഐറ്റം ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പോൾക്കാ ഡോട്ട്സിന്റെ പീസ് കുറവായതുകൊണ്ട് ഞാൻ എന്താ പറയാ പെട്ടെന്ന് അങ്ങ് ചെയ്തു പോവാണേ. 799 ആണ് റേറ്റ് വരുന്നത്. യോക്ക് പോർഷൻ ഫുൾ ഈ ഒരു റെഡ് ബ്ലൂ വിത്ത് താഴേക്ക് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് തന്നെയാണ് ബോർഡർ കൊടുത്തിട്ടുള്ളത്. പോൾക്കാ ഡോട്ട്സ് ആണ്. സെയിം മെറ്റീരിയൽ തന്നെ, അതായത് പോൾക്കാ ഡോട്ട്സിന്റെ മെറ്റീരിയൽ തന്നെയാണ് നമ്മൾ ബോട്ടം മെറ്റീരിയലും കൊടുത്തിട്ടുള്ളത്. അതായത് പലാസോ ചെയ്യാം. ഇതിപ്പോ ടോപ്പ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം. ഇത് ഇതിന്റെ ടോപ്പാണ്, പിടിച്ചേടാ. ഇത് അതിന്റെ ബോട്ടം മെറ്റീരിയൽ ആണ്. അതായത് നമുക്ക് ബോട്ടത്തിന്റെ എൻഡില് ആ ഒരു വർക്ക് വരാൻ അല്ലെങ്കിൽ ആ ഒരു പ്രിന്റ് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. പിന്നെ നിങ്ങൾക്ക് പുതിയ അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താ പറയാ ഭയങ്കര ഇതായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ഇത് വെച്ച് ഒരു ടോപ്പ് അടിക്കാം കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലെയിൻ ടോപ്പ് അടിക്കാം. സ്ലീവ്സിൽ ഈ ഒരു പ്രിന്റ് കൊടുത്തുകൊണ്ട് ദുപ്പട്ട കാണിച്ചു തരാവേ. ഇത് നമ്മുടെ ടോപ്പ്, അതിന്റെ ദുപ്പട്ട കണ്ടോ. ഒരു നേവി ബ്ലൂ ആണ് കോൺസെപ്റ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബ്ലാക്കും നേവി ബ്ലൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ദുപ്പട്ട അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയില്ലല്ലോ, കണ്ടോ? ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം ഇതിൽ ദുപ്പട്ട ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs-ന്റെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. പിന്നെ വരുന്നത് നല്ല ഭംഗിയുള്ള സെയിം കളർ ടോൺ തന്നെയാണ്. എടാ ഇത് അതും സെയിം അല്ലേ? അല്ല നീലയായിരുന്നു അല്ലേ? നേരെ തിരിച്ചാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ഇത് പിടിക്കടാ, കണ്ടോ? 799 ആണ്. 1299 ആയിരുന്നു റേറ്റ് വരുന്നത്. ഇടാൻ ഏറ്റവും സുഖമുള്ള ഒരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇത് അതിന്റെ ദുപ്പട്ട. ബോട്ടം മെറ്റീരിയൽ നേരത്തെ നമ്മൾ കാണിച്ച പോലെ തന്നെ കണ്ടോ, ഇങ്ങനെയാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. വേണമെങ്കിൽ നമുക്ക് ടോപ്പും അടിക്കാൻ പറ്റും. 799 ആണ് റേറ്റ് വരുന്നത്. അഞ്ചോ ആറോ പീസേ ഉള്ളൂ കേട്ടോ. ഞാൻ എണ്ണി പറഞ്ഞ 6 പീസോ 7 പീസോ കണ്ടേ ഉള്ളൂ. പിന്നെ വരുന്ന ഒരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു കണ്ടോ ദുപ്പട്ട. കോഫിയിൽ തന്നെയാണ് ദുപ്പട്ട വരുന്നത്. ആദ്യത്തെ മാത്രമേ ഉള്ളൂ കേട്ടോ ബ്ലാക്കിൽ ദുപ്പട്ട വന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. അതിന്റെ ബോട്ടം മെറ്റീരിയൽ ഫുൾ സ്ലീവ് ഒക്കെ ഇട്ട് നമുക്കൊരു ടോപ്പ്, എനിക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഫുൾ സ്ലീവ് ഇടാൻ പറ്റും. കുറച്ച് വണ്ണം ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 3/4 ഹാഫിലോ ഒക്കെ ചെയ്യാൻ പറ്റും കേട്ടോ. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു എന്താ പറയാ ഒരു ഗ്രേപ്പിന്റെ ഒരു ഷെയ്ഡാണ്. വൈനിഷ് ഗ്രേപ്പ് ആണ് കേട്ടോ. കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. 799 ആണ് റേറ്റ് വരുന്നത്. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്. വേഗം DM ചെയ്തു Anika Designs-ന്റെ Whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടം മെറ്റീരിയൽ കണ്ടോ, ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ. ടോപ്പ് ചെയ്യാനും പറ്റും. അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ വേഗം ആയിക്കോട്ടെ. 799, അതായത് 1299-ന്റെ പ്രോഡക്റ്റ് ആണ് 799 ഓഫർ റേറ്റ് ഇട്ടിട്ടുള്ളത്. ബൾക്ക് പീസ് ഇല്ല, അഞ്ചോ ആറോ പേർക്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ആർക്ക് കിട്ടുമെന്ന് നോക്കാം. വീഡിയോ കണ്ടാൽ ഉടൻ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.